അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നാം റമളാനിൻ്റെ അവസാനത്തെ പത്തിന്റെ ദിനരാത്രികളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. അല്ലാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകും. അവസാനത്തെ പത്ത് എന്നത് എത്തുപ്പും മിനാറിൻ്റെ നരകവിമോചനത്തിൻ്റെ പത്താണ് എന്ന് നമുക്ക് ഏവർക്കും അറിയുന്നതാണ്. അല്ലാഹു തആല നരകവിമോചിതരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റിയാണ്. നമുക്ക് ഏവർക്കും അറിയുന്നതാണ്, റമളാനിൽ ഒരു സുന്നത്ത് കർമ്മം നിർവഹിക്കുക എന്നുള്ളത് അതൊരു ഫർള് ചെയ്യുന്നതിനോട് തുല്യമാണ്. അല്ലാഹു തആല സ്വസ്തിയായിട്ടുള്ളൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഒരു അടിമ എന്നിലേക്ക് അടുക്കുന്നത് ഫർളായിട്ടുള്ള, അവൻക്ക് ഫർളായിട്ടുള്ള കാര്യങ്ങളിലൂടെ അടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഒരു അടിമ ഫർളായിട്ടുള്ള കർമ്മങ്ങൾ വളരെ പരിപൂർണമായിട്ട് ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ എൻ്റെ ചില അടിമകളുണ്ട്, ആ ഫർളിന് പുറമെ സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് എന്നിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ എന്നിലേക്ക് അടുത്തിട്ട് ഞാൻ അവരെ ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കുൻതു സമ്അഹു അല്ലദീ യസ്മഉ ബിഹി, അവൻ്റെ കാത് ഞാനായി മാറും, അവൻ കേൾക്കുന്ന കാത് ഞാനായി മാറും. വ ബസറഹു അല്ലദീ യബ്സിറു ബിഹി, അവൻ കാണുന്ന കാഴ്ച ഞാനായി മാറും. വ യദഹു അല്ലദീ യബ്തിഷു ബിഹാ, അവൻ്റെ കൈ ഞാനായി മാറും. ഇദഹു അല്ലദീ യംശി ബിഹാ, അവൻ സഞ്ചരിക്കുന്ന കാലുകൾ ഞാനായി മാറും. എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, അവൻ എന്നോട് എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അവനക്ക് ഒരു മടിയുമില്ലാതെ നൽകും. അവൻ എന്നോട് കാവലിന് ചോദിച്ചാൽ അവന് ഞാൻ കാവല് നൽകും എന്ന് അല്ലാഹു തആല വൃത്തിയായിട്ടുള്ള ഒരു ഹദീസിലൂടെ പറയുന്നത് കേൾക്കാം. അപ്പോൾ അല്ലാഹു തആല സുന്നത്ത് നിസ്കാരങ്ങൾ എന്നുള്ളത് ഫർളായിട്ടുള്ള കർമ്മങ്ങൾക്ക് പുറമെ ബോണസ് പോയിൻ്റായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ബോണസ് പോയിന്റുകളായിട്ടാണ് അള്ളാഹു തആല സുന്നത്തായിട്ടുള്ള കർമ്മങ്ങളെ അള്ളാഹു തആല നമുക്ക് കനിഞ്ഞേകി.
അതുപോലെ തന്നെ സ്വർഗത്തിൽ നമ്മുടെ ദറജ ഉയരാൻ, നമ്മുടെ സ്ഥാനം ഉയരാൻ സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്തായിട്ടുള്ള കർമ്മങ്ങൾ ഒരു നിമിത്തമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത്. നമ്മൾ സ്വർഗത്തിൽ മുഅ്മിനീങ്ങൾ അസൂയപ്പെടുന്ന ഒരേ ഒരു കാര്യം തൻ്റെ മുകളിലുള്ള തൻ്റെ മുകളിലുള്ള ദർജയിലുള്ള ആളുകളെ നോക്കിയിട്ട് മാത്രമായിരിക്കും എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് നമുക്കൊക്കെ അറിയുന്നതാണ്. തൻ്റെ തന്നേക്കാൾ മുകളിലുള്ള ആളുകളെ നോക്കിയിട്ട് എനിക്ക് ആ ഒരു സ്ഥാനം കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം സ്വർഗനിവാസികളായിട്ടുള്ള മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാകും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. അതിന് പരിഹാരമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിക്കുന്നത്, മഹാനായിട്ടുള്ള സൗബാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്ക വന്നിട്ട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ മറുപടി പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് മറുപടി പറയാതിരിക്കുകയാണ്. വീണ്ടും ചോദിച്ചു. അങ്ങനെ വീണ്ടും ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് വീണ്ടും ഒന്നും പറഞ്ഞില്ല. മൂന്നാമതായിട്ട് പിന്നെയും ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് മറുപടി പറയുകയാണ്, നീ സുജൂദുകൾ വർദ്ധിപ്പിക്കുക, സുന്നത്തായിട്ടുള്ള സുജൂദുകൾ വർദ്ധിപ്പിക്കുക, ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ സുജൂദുകൾ വർദ്ധിപ്പിക്കുക, നിന്റെ സ്വർഗത്തിലുള്ള ദറജ ഉയരുകയും അതുപോലെ തന്നെ നിന്റെ തെറ്റുകൾ അള്ളാഹു തആല മായ്ച്ചു കളയുകയും ചെയ്യും എന്ന് അള്ളാഹുവിൻ്റെ റസൂല് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ തെറ്റുകൾ മായ്ച്ചു കളയാൻ, തെറ്റുകൾ ഒഴിവാക്കാൻ, തെറ്റുകളിൽ നിന്ന് പാപമുക്തരാവാൻ സുന്നത്ത് നിസ്കാരങ്ങൾ നിമിത്തമാണ് എന്ന് വേറൊരു ഹദീസിലൂടെ നമ്മൾ ചെയ്യുന്ന ഓരോ സുജൂദിനും ഓരോ ഓരോ റുക്കൂഇലും നമ്മുടെ പാപങ്ങൾ ഒഴിഞ്ഞു വീണ് കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നതായിട്ട് കാണാം. ഒരു അടിമ തൻ്റെ നെറ്റിത്തടം സുജൂദിൻ്റെ സ്ഥലത്ത് വെക്കുമ്പോൾ അല്ലെങ്കിൽ റുക്കൂയിലേക്ക് കുനിയുമ്പോൾ അവൻ്റെ പാപങ്ങൾ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് കിട്ടണമെങ്കിൽ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. സ്വർഗത്തിലേക്കുള്ള അല്ലെങ്കിൽ മഹ്ശറയിൽ സൂര്യൻ ഒരു ചാണകലെ കത്തിയാളുന്ന സമയത്ത് ശഫാഅത്ത് ലഭിക്കാൻ, അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശുപാർശ, സ്വർഗത്തിലേക്കുള്ള ശുപാർശ ലഭിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിച്ചത് സുന്നത്ത് നിസ്കാരങ്ങളാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു സേവകൻ സേവകനോട് അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ പറയുകയുണ്ടായി, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ എന്ന് സേവകനോട് പറഞ്ഞു. അങ്ങനെ സേവകൻ ഒരു ദിവസം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കൊരു ആവശ്യമുണ്ട്.
റസൂൽ തിരിച്ചു ചോദിച്ചു, എന്താണ് നിന്റെ ആവശ്യം? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ മറുപടി, അള്ളാഹു ആ ഒരു സഹാബി മറ മറുപടി പറയുകയാണ്, എനിക്ക് അങ്ങയുടെ ശഫാഅത്ത് ലഭിക്കണം, അങ്ങ് എനിക്ക് വേണ്ടിയിട്ട് സ്വർഗത്തിൽ കടക്കാൻ ശഫാഅത്ത് ചെയ്യണം എന്ന് ആ ഒരു സഹാബി മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ തിരിച്ചു പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യാം, ഞാൻ നിനക്ക് ശഫാഅത്ത് ചെയ്യാം, ഓക്കെയാണ്, പക്ഷേ നീ എനിക്ക് ഒരു സഹായം ചെയ്യണം, നീ സുജൂദ് വർദ്ധിപ്പിച്ച് സുന്നത്തായിട്ടുള്ള നിസ്കാരങ്ങൾ നടത്തിയിട്ട് സുജൂദ് വർദ്ധിപ്പിക്കണം, അങ്ങനെ അതിൻ്റെ മേൽ എന്നെ സഹായിക്കണം എന്ന് അള്ളാഹുവിൻ്റെ റസൂല് ആ ഒരു സ്വഹാബിക്ക് മറുപടി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ തെറ്റുകൾ, നമ്മൾ ഫർള് നിസ്കാരം നിർവഹിക്കുമ്പോൾ, നമ്മൾ നേരത്തെ പറഞ്ഞു ഫർള് നിസ്കാരങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിലേക്ക് എത്താനാകും, അള്ളാഹുവിലേക്ക് അടുക്കാനാകും. പക്ഷേ നാം ഫർള് നിസ്കാരങ്ങൾ ചെയ്യുമ്പോൾ അതിലുള്ള പിഴവുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിക്കുന്നത് സുന്നത്ത് നിസ്കാരങ്ങളെയാണ്. നമ്മുടെ ഹിസാബ് നടത്തുമ്പോൾ, ഒരു മുഅ്മിനോട് മുഅ്മിൻ്റെ ഹിസാബ് നടത്തുമ്പോൾ അള്ളാഹു തആല ആദ്യമായിട്ട് പരിശോധിക്കുന്നത് അവൻ്റെ നിസ്കാരമാണ്. അവനക്ക് ഫർളാക്കിയിട്ടുള്ള നിസ്കാരങ്ങൾ അവൻ പരിപൂർണമായിട്ട് നിർവഹിച്ചിട്ടുണ്ടോ എന്ന് മലക്കുകളോട് നോക്കാൻ വേണ്ടി പറയും. അങ്ങനെ പരിപൂർണമായിട്ടും പെർഫെക്റ്റായിട്ടും നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് എന്ന് അള്ളാഹു തആല അവൻ്റെ കിതാബിൽ എഴുതി വെക്കും. അങ്ങനെ പരിപൂർണമായിട്ട് നിർവഹിക്കാനായി ആയില്ല എങ്കിൽ അള്ളാഹു തആല മലക്കുകളോട് പറയും, എൻ്റെ അടിമക്ക് വല്ല സുന്നത്തുകളുമുണ്ടോ, അവൻ ഫർളിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അങ്ങനെ ഇങ്ങനെ വല്ലതും പരി വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ, സുന്നത്തായിട്ടുള്ള വല്ല നിസ്കാരങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിൽ, റവാത്തിബ് സുന്നത്ത് അധികരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാക്കിയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല ആ ഒരു സുന്നത്ത് നിസ്കാരങ്ങൾ അവൻ്റെ ഫർള് നിസ്കാരങ്ങളിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ അതിലുള്ള പിഴവുകൾക്ക് പരിഹാരമായിട്ട് അള്ളാഹു തആല അത് സുന്നത്ത് നിസ്കാരങ്ങളെ പരിഗണിക്കും എന്ന് ഒരു ഹദീസിലൂടെ നമുക്ക് കാണാനാകും. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നവന് പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അള്ളാഹു തആല സ്വർഗത്തിലൊരു വീട് ഉണ്ടാക്കി വെക്കും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങളിലൂടെ നമുക്ക് സ്വർഗത്തിലുള്ള ഉയർച്ച ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ തെറ്റുകൾ മായ്ച്ചു കളയാൻ അത് സഹായകമാകും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് കിട്ടണമെങ്കിൽ സുന്നത്ത് നിസ്കാരങ്ങൾ നിമിത്തമാണ്. അതുപോലെ തന്നെ നമ്മളെ ഫർളുകളിലുള്ള ഫർളായിട്ടുള്ള കർമ്മങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സുന്നത്ത് നിസ്കാരങ്ങൾ വേണം. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ മഹബത്ത് ലഭിക്കാൻ നാം സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണം എന്നാണ് ഇതുവരെ ഞാൻ പറഞ്ഞു. സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്ക് പ്രധാനമായിട്ട് രണ്ട് രീതിയിൽ വേർതിരിക്കാനാകും. പ്രത്യേകമായിട്ട് സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളും സമയം നിശ്ചയിക്കപ്പെടാത്ത സുന്നത്ത് നിസ്കാരം.
തൻ സമയം നിശ്ചയിക്കപ്പെടാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അള്ളാഹുൽ ഹാ ഹാജിസിൻ്റെ നിസ്കാരത്തിനൊക്കെ പോലെ, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറത്തിൻ്റെ നിസ്കാരത്തിനൊക്കെ പോലെയുള്ള നിസ്കാരങ്ങൾ, ഈ നിസ്കാരങ്ങൾ കറാഹത്തിൻ്റെ സമയമല്ലാത്ത ഏത് സമയത്തും നിർവഹിക്കാൻ പറ്റുന്ന നിസ്കാരങ്ങളാണ്. കറാഹത്തിൻ്റെ സമയം എന്ന് പറയുമ്പോൾ അസർ നിസ്കാരത്തിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്ന അസ്തമിക്കുന്ന സമയം വരെ, അതുപോലെ തന്നെ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്ന സമയം വരെ, അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചത് മുതൽ സൂര്യൻ ഒരു കുന്തത്തിൻ്റെ അഥവാ ഒരു ഇരുപത് മിനിറ്റ് കഴിയുന്നത് വരെ, അതുപോലെ തന്നെ സൂര്യൻ മധ്യത്തിലിരിക്കുന്ന സമയത്തൊക്കെ കറാഹത്തിൻ്റെ സമയങ്ങളാണ്. ഈ സമയങ്ങളിൽ സുന്നത്ത് നിസ്കാരങ്ങളിൽ മുന്തിയ കാരണങ്ങളില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ പാടില്ല. അത് സഹരീമിൻ്റെ കറാഹത്തുള്ള സമയമാണ് എന്ന് നമ്മുടെ റസൂൽ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ സമയങ്ങളിലല്ലാത്ത സമയങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് സമയം നിശ്ചയിക്കപ്പെടാത്ത നിസ്കാരങ്ങൾ ഏത് സമയത്തും നമുക്ക് നിർവഹിക്കാൻ പറ്റും. ഇനി രണ്ടാമതുള്ളത് പ്രത്യേകമായിട്ട് സമയം നിശ്ചയിക്കപ്പെട്ട നിസ്കാരങ്ങൾ. ഉദാഹരണത്തിന് തറാവീഹ് പോലത്തെ നിസ്കാരങ്ങൾ, അതുപോലെ തന്നെ റവാത്തിബ് സുന്നത്തുകൾ, അതുപോലെ തന്നെ സ്വലാത്തുൽ ഈദൈനി പെരുന്നാൾ നിസ്കാരം പോലത്തെ നിസ്കാരങ്ങൾ. ഈ നിസ്കാരങ്ങളൊക്കെ ആ ഒരു പ്രത്യേക സമയത്താണ് നിർവഹിക്കേണ്ടത്. ഇനി അഥവാ അത് പതിവാക്കുന്ന ഒരാൾക്ക്, ഈ നിസ്കാരങ്ങളൊക്കെ പതിവായി കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് ആ ഒരു നിസ്കാരം ഖളാ ആവുകയാണെങ്കിൽ, അഥവാ നിസ്കരിക്കാൻ പറ്റാതെ വന്നാൽ അത് ഖളാ വീട്ടാനും പറ്റും എന്നാണ് മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഇനി ഇൻഷാ അള്ളാ റവാത്തിബ് സുന്നത്തുകളെ പറ്റി പ്രത്യേകമായിട്ടുള്ള ഒരു ക്ലാസ് തന്നെയുണ്ട്. റവാത്തിബ് സുന്നത്തുകളെ പറ്റി പറയുമ്പോൾ ഈ സുന്നത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത്. ഇൻഷാ അള്ളാ നമുക്ക് ഒന്ന് രണ്ട് നിസ്കാരങ്ങളെ പറ്റി പരിചയപ്പെടാം. ആദ്യമായിട്ട് സ്വലാത്തുൽ അവ്വാബീൻ. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിച്ചിട്ടുള്ള നിസ്കാരമാണ് സ്വലാത്തുൽ അവ്വാബീൻ. അവ്വാബീൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവർ, അള്ളാഹുവിനോട് പൊറുക്കലിന് ചോദിക്കുന്നവർ എന്നുള്ള അർത്ഥമാണ്. അവരുടെ നിസ്കാരമാണ് സ്വലാത്തുൽ അവ്വാബീൻ. പലപ്പോഴായിട്ട് നമ്മൾ അശ്രദ്ധരാകുന്ന ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അശ്രദ്ധരാകുന്ന സമയത്തുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂല് അനേകം കൂലികൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു നിസ്കാരമാണ് സ്വലാത്തുൽ അവ്വാബീൻ. ആ ഒരു അവ്വാബീൻ നിസ്കാരത്തിൽ നിന്ന് ഒരാൾ ആറ് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട് പന്ത്രണ്ട് വർഷത്തെ അമലുകൾ അള്ളാഹു താല അവനിക്ക് എഴുതും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് കാണാം. അതുപോലെ തന്നെ അതിൽ നിന്ന് ഇരുപത് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു താല അവന് സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കും എന്ന് പറയുന്നത് കാണാം, എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് കാണാം.
ഈ ഒരു നിസ്കാരം രണ്ട് റക്അത്താണ് അതിൽ ഏറ്റവും ചുരുങ്ങിയത്. ഏറ്റവും കൂടിപ്പോയാൽ ഇരുപത് റക്അത്ത് വരെ നിസ്കരിക്കാം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഏത് സമയത്തും മഗ്‌രിബിൻ്റെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം, മഗ്‌രിബിന് ശേഷമുള്ള പ്രത്യേകമായിട്ടുള്ള ദിക്റുകളൊക്കെ നിർവഹിച്ചതിന് ശേഷമാണ് ഈ ഒരു സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. ഇത് നമ്മൾ പലപ്പോഴായിട്ടും വിട്ടുപോകുന്ന, അശ്രദ്ധയായി പോകുന്ന ഒരു നിസ്കാരമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമതായിട്ട് തസ്ബീഹ് നിസ്കാരത്തെ പറ്റി പരിചയപ്പെടാം. തസ്ബീഹ് നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, ചുരുങ്ങിയത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള നിസ്കാരമാണ് സ്വലാത്തുൽ സ്വലാത്തു തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരം. മഹാനായിട്ടുള്ള അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, അബ്ബാസ് തങ്ങളെ, നിങ്ങൾ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കണം. അത് നിങ്ങൾക്ക് ഒരു ദിവസം എല്ലാ ദിവസവും കഴിയുകയാണെങ്കിൽ എല്ലാ ദിവസവും നിർവഹിക്കണം. അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം നിർവഹിക്കണം. അതിനും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മാസത്തിലൊരിക്കലും നിർവഹിക്കണം. അതിനും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വർഷത്തിലൊരിക്കലെങ്കിലും നിർവഹിക്കണം. അതിനും കഴിയില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആയുസ്സിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കണം എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുള്ള നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ഈ ഒരു നിസ്കാരം നിർവഹിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂല് വാഗ്ദാനം ചെയ്യുന്ന പ്രതിഫലം നാം അറിഞ്ഞും അറിയാതെ അറിയാതെയും അതുപോലെ തന്നെ പരസ്യമായും രഹസ്യമായിട്ടും വലുതും ചെറുതുമായിട്ടുള്ള ചെയ്തിട്ടുള്ള ദോഷങ്ങൾ അള്ളാഹു തആല പുറത്ത് മാഫാക്കിത്തരും എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നതായിട്ട് കാണാം. ഈ ഒരു നിസ്കാരം നാല് റക്അത്താണ് ഉള്ളത്. അത് പകല് നിസ്കരിക്കുകയാണെങ്കിൽ നാല് റക്അത്ത് നിസ്കരിച്ചിട്ട് സലാം വീട്ടുക. രാത്രിയാണ് നിസ്കരിക്കുന്നത് നിസ്കരിക്കുന്നതെങ്കിൽ രണ്ട് ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുകയാണ് നാം ചെയ്യേണ്ടത്. ഈ ഒരു നിസ്കാരത്തിൻ്റെ രൂപം പറയുമ്പോൾ നാം തസ്ബീഹ് നിസ്കാരം നിർവഹിക്കുന്നു എന്ന നിയ്യത്ത് വെച്ചതിന് ശേഷം ദുആഉൽ ഇഫ്തിതാഹ് ചെല്ലുക ചെല്ലുക അഥവാ വജ്ജഹത്ത് ഓതിയതിന് ശേഷം ഫാത്തിഹ ഓതുക. അതിനുശേഷം പതിനഞ്ച് തസ്ബീഹുകൾ ചൊല്ലുകയാണ് വേണ്ടത്. അതിനുശേഷം റുക്കൂഇലേക്ക് കടന്നിട്ട് റുക്കൂഇൽ ചെല്ലേണ്ട ദിക്റുകൾ ചൊല്ലിയതിന് ശേഷം റുക്കൂഇലും അതുപോലെ തന്നെ പ പത്ത് തസ്ബീഹ് ചൊല്ലുകയാണ് വേണ്ടത്. അതിനുശേഷം ഇഅ്തിദാലിലേക്ക് മടങ്ങി വന്നിട്ട് ഇഅ്തിദാലിൽ ഇഅ്തിദാലിൽ പത്ത് തസ്ബീഹ് ചെല്ലുക. അതുപോലെ തന്നെ ഓരോ സുജൂദുകളിലും പത്ത് തസ്ബീഹ് ചെല്ലുക. ഓരോ സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിലും പത്ത് തസ്ബീഹ് ചെല്ലുക. അതുപോലെ തന്നെ ഒന്നാമത്തെയും രണ്ടാമത്തെയും റക്അത്തുകളിലെ സുജൂദുകളിൽ സുജൂദിൻ്റെ ശേഷമുള്ള ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം, അഥവാ നാം എഴുന്നേൽക്കുന്നതിന് മുമ്പ് ചെറിയൊരു ഇരുത്തം ഇരിക്കും, ആ ഒരു ഇരുത്തത്തിൽ പത്ത് തസ്ബീഹ് ചെല്ലുക. അതുപോലെ തന്നെ രണ്ടാമത്തെയും നാലാമത്തെയും റക്അത്തുകളിലെ അത്തഹിയ്യാത്തുകളിൽ അത്തഹിയ്യാത്തിന് മുമ്പായിട്ട് നമ്മൾ പത്ത് തസ്ബീഹുകൾ ചെല്ലുകയാണ് വേണ്ടത്. അപ്പോൾ നാല് റക്അത്തുള്ള ഈ ഒരു നിസ്കാരത്തിൽ ഓരോ റക്അത്തിലും എഴുപത്തഞ്ച് തവണ തസ്ബീഹ് തസ്ബീഹുകൾ ചൊല്ലിയിട്ട് മൊത്തം മുന്നൂറ് തസ്ബീഹുകളാണ് നാം ഈ ഒരു നിസ്കാരത്തിൽ ചെല്ലുന്നത്. പകലാണ് നിർവഹിക്കുന്നത് എങ്കിൽ നാല് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക. രാത്രിയാണ് നിർവഹിക്കുന്നത് എങ്കിൽ ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് നാല് റക്അത്ത് പൂർത്തിയാകുകയാണ് നാം ചെയ്യേണ്ടത്. സുബ്ഹാനല്ലാ വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അക്ബർ എന്നാണ് തസ്ബീഹിൻ്റെ കോലം എന്ന ആ തസ്ബീഹാണ് ചെല്ലേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തു തക്കാസുർ, അൽഹാക്കുമു തക്കാസുർ എന്ന് തുടങ്ങുന്ന സൂറത്താണ് ഓതേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അസ്ർ, മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്താണ് ഓതേണ്ടത്. അതുപോലെ തന്നെ നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ഇതുപോലെ തസ്ബീഹുകൾ ചൊല്ലിയിട്ട് മൊത്തം മുന്നൂറ് തസ്ബീഹുകൾ ചൊല്ലിയിട്ട് സുബ്ഹാനല്ലാ വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലിയിട്ടാണ് ഈ ഒരു നിസ്കാരം നിർവഹിക്കേണ്ടത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കണമെന്ന്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിച്ച നിസ്കാരമാണ്. മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ലൈലത്തുൽ ഖദറിൻ്റെ ദിവസങ്ങളിൽ ഈ നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠതമായ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. വളരെ പുണ്യം കൽപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രികളിൽ ഈ നിസ്കാരം നിർവഹിക്കുക നിർവഹിക്കുന്നത്. നമുക്കറിയാം, റമദാനിൻ്റെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട ഓരോ രാവുകളും ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ദിനങ്ങളാണ്. ഇരുപത്തി ഒന്നും ഇരുപത്തി മൂന്നും ഇരുപത്തി അഞ്ചും ഇരുപത്തിയേഴും ഇരുപത്തി ഒമ്പതും രാവുകളിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകളാണ്. അള്ളാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. റമദാൻ്റെ അവസാനത്തെ പത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു തആല നരക വിമോചിതരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ നാം ഏവരെയും. ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ജമാന ഹാദാ ജമഅ മർഹൂമ വതഫറഖനാ മിൻ ബഅദിഹി തഫറഖ മഅസൂമ വലാ തജ്അൽ ലഹുമ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയൻ വലാ മത്റുദൻ വലാ മഹ്റൂമ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.